മൊറയൂർ സോക്കർ ഫീൽഡിൻ്റെ ഗ്രൗണ്ടിലാണ് ഇപ്പം ഞാനുള്ളത്. മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് മൊറയൂരിൻ്റെ നൂറാം ദിവസം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
Good morning everybody. Team right arm. എല്ലാവരും നോക്കി നിങ്ങളെ ലൈൻ കറക്റ്റ് ചെയ്തോളി. ലെഫ്റ്റ് ഒന്ന് ഒന്ന് കൈ പൊക്കി എല്ലാവരും. ഓക്കെ, ഈ പൊസിഷനാണ് നമുക്ക് എന്താ ജമ്പിങ് ജാക്സ് ചെയ്യാനുള്ളത് കേട്ടോ. മാക്സിമം ഈ പൊസിഷനിൽ തന്നെ ചെയ്യുക. കൈ പകുതിക്കല്ലേ ബെൻഡ് ചെയ്യരുത്. മാക്സിമം ഇതേപോലെ ഉയർത്തി പിടിക്കാൻ ശ്രമിക്കുക.
ഞാൻ Ayyoob, welcome to my channel Wander Group.
Ready? Jumping jacks. Ready? Start. Right arm. Right arm. Stop. Relax. Left leg first. Reverse. Opposite. Leg change. Reverse. Stop. Knee rotation. Three, four, five, eight, nine, ten. Reverse start one. Opposite. Two, three, four, five. Hip rotation. Two, three, four, five, six, seven. Head rotation. One to five. Three, four, five.
Three, ten. Good. Next. Ready, start. One, two, three, four, eight, ten, six, eight, ten. Up, up, six, seven, up, eight, up. Start one, up, two, up, three, up, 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 six, up. Up. Up.
Up. Up. Up. Very good. Six, seven, eight. Right up. Stop. Relax. കണ്ണിൻ്റെ മുകളിലോട്ട് കണ്ണടച്ചും കൊണ്ട് ആ കണ്ണിൻ്റെ ആ ചൂട് കണ്ണിൻ്റെ മുകളിലോട്ട് കൊടുക്കണ്ടോ, കണ്ണടച്ചും കൊണ്ട് കണ്ണിൻ്റെ മുകളിൽ കൊടുക്കുക. അതിന് ശേഷം കൈ നേരെ താഴോട്ട് നടുവിരൽ ഉപയോഗിച്ച് മൂക്കിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം രണ്ട് സൈഡും നന്നായി മസാജ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, കവിടുകൾ ഈ കൈ മുകളിലോട്ട് കൊണ്ടുപോവുക. നൂറ്റി അറുപത്തിയെട്ട്. Very good. Clapping. Ready, start. One, two, three, four, five, five, five. Thank you all. എല്ലാവരും അവിടെ നിൽക്കട്ടോ.
മൊറയൂര് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ നൂറാമത്തെ ദിവസമാണെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ടറഫിൽ ഈ രീതിയിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹെൽത്ത് ക്ലബ്ബ് ആസൂത്രണം ചെയ്യുകയും ഇതിൻ്റെ സ്ഥാപകനുമായ നമ്മളെ സലാഹുദ്ദീൻ സാറ്, ഇതിന് നേതൃത്വം നൽകുന്ന മാനു, ഇവിടെ മൊറയൂർ നേതൃത്വം നൽകുന്ന നമ്മളെ സറഫു, അതുപോലെ നൗഷാദ്, ജാഫർ തുടങ്ങി എല്ലാ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫൗണ്ടറും ഇതിന് നേതൃത്വം നൽകുന്ന ആളുമായ സലാഹുദ്ദീൻ സാറിനെ ക്ഷണിക്കുന്നു.
Thank you Hussain Sahib. പ്രിയപ്പെട്ട Mec seven Morayur members, leaders, trainers, chief coordinator Manu Athanikkal, തുറക്കൽ നിന്ന് ട്രെയിനർ കുട്ടി സാഹിബ്, നൗഷാദ് മൊറയൂർ, കോർഡിനേറ്റേഴ്സ് നൗഷാദ്, സർഫു, ജാഫർ, എൻ്റെ പ്രിയപ്പെട്ട എന്നെ ശ്രവിക്കുന്ന ലേഡീസ് മെമ്പേഴ്സ് എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്ന് വളരെ സന്തോഷമുണ്ട്, ഇവിടെ നൂറാം ദിനം ആഘോഷിക്കുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, സത്യത്തിൽ ഇത്രയും വലിയൊരു പ്രോഗ്രാമായിട്ട് തന്നെ നിങ്ങളിത് ആഘോഷിക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവരും നെഞ്ചിലേറ്റി കഴിഞ്ഞിരിക്കുന്നു മെക്സവനെ. ഇതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങളെല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് സറഫും നൗഷാദൊക്കെ ഇതിനെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു നാടിൻ്റെ ജീവിതശൈലി തന്നെ, ജീവിത രീതി തന്നെ മാറ്റി മറിച്ചിരിക്കുകയാണ് മെക്സവൻ.
മണ്ണിൽ സൗന്ദര്യ ഭുവനമേ.